നിങ്ങളുടെ മക്കൾ ഈ വർഷം പൊതുപരീക്ഷാ ക്ലാസ്സിൽ പഠിക്കുന്നോ? എങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് Madrasa Guide ഒരുക്കുന്ന പ്രത്യേക പഠന പരിശീലനം, പാഠ വിശകലനം, ക്ലാസ് നോട്ട്സുകൾ, തദ്രീബാത്തുകൾ, ചോദ്യോത്തരങ്ങൾ, ചാപ്റ്റർ ടെസ്റ്റുകൾ, മോഡൽ പരീക്ഷകൾ, എക്സാം ട്രെയിനിങ്, റിപ്പീറ്റ് പഠനം, ഫോളോ അപ്പ് തുടങ്ങിയ ഒട്ടനവധി സേവനങ്ങൾ നൽകുന്നു. Madrasa Guide premium സ്കീമിൽ കഴിഞ്ഞ വർഷം ജോയിൻ ചെയ്തവരുടെ അഭിപ്രായങ്ങൾ.
അസ്സലാമു അലൈക്കും ഉസ്താദ്. ആ ഞങ്ങൾ മദ്രസയിലെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ എനിക്ക് ഫസ്റ്റ് ഉണ്ട് എൻ്റെ ക്ലാസ്സിൽ. അതുപോലെ നമ്മളെല്ലാ സ്ഥിരം ക്ലാസ്സുകൾ വെക്കുമ്പോൾ അത് ഭയങ്കര എന്താ പറയുക ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ടെസ്റ്റുകൾ ഇതൊക്കെ നമുക്ക് ഒന്നരാടം വരുമ്പോൾ വീക്ക്ലി വീക്ക്ലി ടെസ്റ്റുകൾ ഉണ്ടാവുമല്ലോ. ഈ ടെസ്റ്റുകളൊക്കെ വളരെ യൂസ്ഫുള്ളായിരുന്നു. അതായത് നമുക്ക് എന്താ പറയുക, ഓരോ ഇത് കഴിയുമ്പോൾ ടെസ്റ്റ് വരുമ്പോൾ നമുക്കത് ഇങ്ങോട്ട് മനപ്പാഠമാവുകയാണ്. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുള്ളായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് ഉസ്താദ്.
പ്രീമിയം സ്റ്റുഡൻസിൻ്റെ ക്ലാസ് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വാക്കില്ല. കാരണം ഇത്രയും കുറഞ്ഞൊരു പ്രൈസിൽ എന്തൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും ഒരു മാസത്തേക്ക് ആയിരം രണ്ടായിരം രൂപ അധികം ഫീ, ട്യൂഷൻ ഫീ വാങ്ങുന്നതാണ്. ആ അടുത്താണ് വെറും നാനൂറ്റമ്പത് രൂപ കൊണ്ട് ഒരു വർഷം മുഴുവനായിട്ടുള്ള ക്ലാസ്, അതും ഇത്രയും ക്ലിയറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എക്സാം, അതിൻ്റെ ഇടയിൽ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാമെന്നുള്ളത് മൊത്തത്തിൽ പി ഡി എഫ് ആയിട്ടും വോയിസ് ആയിട്ടും എപ്പോൾ ചോദിച്ചാലും റിപ്ലൈ തരുന്ന ഉസ്താദുമാർ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നിയിട്ടുണ്ട് ഈ ക്ലാസ്സിൽ ചേർന്നപ്പം.
മോനിക്ക് ആണ് അവൻ്റെ മദ്രസയിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ക്ലാസ്സിൽ ഫസ്റ്റ് മോനാണ്. ഫോർത്ത് വരെ ബിലോ ആവറേജ് ബിലോ ആവറേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അഞ്ചാം ക്ലാസ് വന്നപ്പോൾ റിസൾട്ട് അറിഞ്ഞപ്പോൾ ഞാനാ കൂടുതൽ സന്തോഷിച്ചത്. കാരണം ഓക്ക് ഫസ്റ്റേനു പൊതുപരീക്ഷയിൽ. കോ പിന്നെ തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അതിൽ ഈ പ്രീമിയത്തിൽ നിന്ന് തന്നെയാണ് കുറേ വിവരങ്ങളും കുറേ ക്വസ്റ്റ്യനും അതും ഇതും ചർച്ച ചെയ്ത് കുറേ കിട്ടിയത്.
അൽഹംദുലില്ലാ, മോൾക്ക് മദ്രസയിൽ ഫസ്റ്റും റേഞ്ചിൽ തേർഡായിരുന്നു, ഞങ്ങളുടെ റേഞ്ചിൽ തേർഡ്. അൽഹംദുലില്ലാ, അതിന് ഒരുപാട് സഹായം ആയിട്ടുണ്ടായിരുന്നു നമ്മളുടെ മദ്രസ ഗൈഡിൻ്റെ പ്രീമിയത്തിൽ നമ്മൾ ചേർന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് അവർക്ക് എന്തായാലും ഓരോ ചാപ്റ്റേഴ്സ് കഴിയാൻ രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സ് കഴിയുമ്പോൾ അതിൻ്റെ ടെസ്റ്റ് വന്ന്, പിന്നെ അതുകൂടാതെ എക്സാം ടൈമിൽ അവർക്ക് റിപ്പീറ്റായിട്ട് ടെസ്റ്റുകൾ വന്നിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉസ്താദുമാരുടെ അടുത്ത് അവരുടെ ക്ലാസ്സൊക്കെ വളരെ നന്നായിട്ട് അവർ എടുത്തിരുന്നു. അതുപോലെ തന്നെ എപ്പോൾ നമുക്ക് സംശയം ചോദിച്ചു കഴിഞ്ഞാലും ഏത് സമയത്ത് ഡൗട്ട് ചോദിച്ചാലും അതിന് നല്ല ക്ലിയറായിട്ട് തന്നെ ഉസ്താദുമാർ നമുക്കത് മറുപടി തന്നിരുന്നു. അത് അവർക്ക് സംശയം തീർത്ത് കൊടുത്തിരുന്നു. വലിയ ഉപകാരമായിരുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നമുക്ക് ഇപ്രാവശ്യം അവരുടെ പഠനം ഒന്നും കൂടി നമുക്ക് എന്താ എളുപ്പമാക്കാൻ പറ്റി. മദ്രസ കഴിഞ്ഞ് വന്നാലും നമുക്ക് ഈ പ്രീമിയത്തിൻ്റെ ഒരു ഹെൽപ്പും കൂടി ഉണ്ടായത് കൊണ്ടിട്ട് എന്തായി, നമുക്ക് ബുദ്ധിമുട്ടായിരുന്നില്ല. പൊതുപരീക്ഷ എന്നുള്ളൊരു പേടീനെ നമുക്കങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റി. കാരണം അവർ ഒരുപാട് എക്സാമുകൾ റിപ്പീറ്റായിട്ട് ടെസ്റ്റുകൾ എഴുതി എഴുതി വന്നത് കൊണ്ടിട്ട് തന്നെ അവർക്ക് ആ ക്വസ്റ്റ്യൻസ് നല്ല പരിചയം, ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചാപ്റ്റേഴ്സും അവർക്ക് നല്ല പരിചയമായിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ.
മുൻ വർഷത്തേനേക്കാൾ എത്രയോ ഉഷാറാണ് മോള്. ഓള് വളരെ ഹാപ്പിയാണ്. ഓൾക്ക് തീരെ വായിക്കാനോ ഇതാക്കാനൊന്നും അറിയാത്തൊരു മോളായിരുന്നു. ഇപ്പോൾ ഉഷാറായി നല്ല മാർക്കോടുകൂടി പാസ്സായി, അൽഹംദുലില്ലാ. മദ്രസയിലൊക്കെ നല്ല ഉഷാറാണ്. ഉസ്താദ്മാർക്കൊക്കെ നല്ല ഇതാണ്. ഉസ്താദ്മാർ ഓളെ അന്വേഷിച്ച് വന്ന് പ്രോത്സാഹന സമ്മാനമൊക്കെ കൊടുത്ത് നല്ലൊരു.
മാഷാ അള്ളാ, മുൻ വർഷങ്ങളെക്കാളും കുറച്ചുകൂടി സരളമായിട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് കുട്ടിക്ക്.
ആ, അൽഹംദുലില്ലാ. പിന്നെ അത് ഈ പ്രീമിയം സ്റ്റുഡൻറ്റിലെ ആ ക്ലാസ് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നല്ല, എത്ര പറഞ്ഞാലും തീരാത്തത്ര എന്താ ഉപകാരമാണ് ആ ക്ലാസ് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അതിലുള്ള എക്സാമും അതിലുള്ള ഉസ്താദിൻ്റെ ഇത് ക്ലാസ്സുകളും ഒക്കെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ടതുകൊണ്ടും ഒക്കെയാണ് മോൾക്ക് ഇങ്ങനെ ഒരു ഇമ്പ്രൂവ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ മദ്രസ ഒരു മദ്രസ പോകുന്നത് ഒരു കുറഞ്ഞ സമയത്തല്ലേ, അതുകൊണ്ടൊന്നും മക്കൾക്കൊന്നും ആവില്ല. ഇത് കുട്ടികൾക്ക് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കാനും എക്സാമൊക്കെ കൈ ചെയ്ത് പരീ പരിശീലിക്കാനൊക്കെ ഉള്ള ഒരു ഒരു ഗ്രൂപ്പ് ചെയ്യുന്ന ഒരു ഇതായിരുന്നു. അത് ഭയങ്കര ഉപകാരപ്പെട്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ.
അപ്പോൾ എങ്ങനെയാണ് ഇവളെ ഡീൽ ചെയ്യുക എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. ആ ഒരു സമയത്താണ് യൂട്യൂബിൽ ഇത് കാണുന്നത്. അൽഹംദുലില്ലാ, എന്തുകൊണ്ടും ബെറ്ററാണ്. നമ്മൾ പഠിപ്പിക്കാനിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് മോൾക്ക് ഫോൺ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് തന്നെ മൊത്തം ഡീറ്റെയിൽസ് ആയിട്ട് അവർക്ക് എഴുതിയെടുക്കാനായാലും കേൾക്കാനായാലും പഠിക്കാനായാലും പറ്റുന്നുണ്ട്. നമ്മളൊരു ക്ലാരിഫിക്കേഷൻ അവിടെ വരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല.
മാഷാ അള്ളാ, നമുക്ക് മദ്രസ ഗൈഡിൻ്റെ ക്ലാസ്സുണ്ട്, നല്ല മെച്ചമുണ്ട്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് മാർക്കും കൂടുതലാണ്. ഇപ്പോൾ ക്ലാസ്സിൽ ഫസ്റ്റാണ്.
അസ്സലാമു അലൈക്കും ഉസ്താദേ. എനിക്കിതുകൊണ്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആറാം ക്ലാസ്സൊക്കെ ഞാൻ ഭയങ്കര വീക്കായിരുന്നു പഠിക്കാനൊക്കെ. പക്ഷേ ഏഴാം ക്ലാസ് ഞാൻ നല്ലോണം ഇമ്പ്രൂവ്മെൻ്റായി പഠിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും നല്ലോണം പഠിക്കുന്നുണ്ട്. ഇപ്പോൾ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നേടാൻ കഴിഞ്ഞു.